ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വഖഫ് ഭേദഗതി നിയമത്തിന്റെ പേരിൽ ബംഗാളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ കലാപത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. വി എച്ച് പി ഉൾപ്പെടെയുള്ള സംഘടനകൾ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങളായി തന്നെ മുർഷിദാബാദിലടക്കം വഖഫ് ഭേദഗതി നിയമമായതിനെ തുടർന്നുണ്ടായ ആക്രമണം വളരെയധികം കൂടുതലാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യം ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വി എച്ച് പി ഇതുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യം ഉന്നയിക്കുകയും അതിനുവേണ്ടിയുള്ളൊരു ആവശ്യം പ്രകടിപ്പിക്കുകയും നിരത്തുകളിൽ പ്രതിഷേധമൊക്കെ ഉന്നയിക്കുകയും ചെയ്തൊരു സാഹചര്യം നിലനിൽപ്പുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
അഞ്ജന, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടാണ് ഈ മുസ്ലിം സംഘടനകൾ ബംഗാളിൽ വ്യാപക പ്രതിഷേധം ആദ്യഘട്ടത്തിൽ നടത്തുകയും പിന്നീടത് കലാപത്തിന്റെ രൂപത്തിലേക്ക് മാറുകയും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഹർജികളാണ് സുപ്രീം കോടതി ഇന്നിപ്പോൾ പരിഗണിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ വിശേഷിച്ച് Malda, Murshidabad, North twenty four Parganas തുടങ്ങിയ ജില്ലകളിൽ വ്യാപകമായ അക്രമം ഇസ്ലാമിക സംഘടനകൾ അഴിച്ചുവിടുകയും ഈ മുർഷിദാബാദിൽ നിന്നും ഏതാണ്ട് അഞ്ഞൂറോളം ഹിന്ദുക്കൾ പലായനം ചെയ്ത് മറ്റ് സുരക്ഷിത സ്ഥാനത്തേക്ക് പോകുകയും ഒക്കെ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഇപ്പോൾ വിവിധ ഹർജികൾ സുപ്രീം കോടതിയിലേക്ക് എത്തുകയും ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തത്. ഇന്നലെ ആ കോടതി ഈ ഹർജികൾ പരിഗണിച്ചിരുന്നു. ജസ്റ്റിസ് ഗവായിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇത് പരിഗണിക്കുന്ന ഘട്ടത്തിൽ മറ്റൊരു പരാമർശം നടത്തിയത് നിലവിൽ ജുഡീഷ്യറിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതായത് പാർലമെന്റിലും പാർലമെന്റിന്റെ അധികാരത്തിലേക്കും എക്സിക്യൂട്ടീവിന്റെ അധികാരങ്ങളിലേക്കും ജുഡീഷ്യറി കടന്നു പോകുന്നു എന്ന വിമർശനം നിൽക്കവേ എങ്ങനെയാണ് പശ്ചിമ ബംഗാളിൽ കോടതിക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കഴിയുക എന്ന ഒരു ചോദ്യം ഈ ഹർജികൾ പരിഗണിക്കവേ സുപ്രീം കോടതി ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇന്ന് വീണ്ടും സുപ്രീം കോടതി ഈ ഹർജി പരിഗണിക്കവയാണ് പരിഗണിക്കുകയാണ്. ഒപ്പം ഈ ഹർജി നൽകിയവരിൽ ചിലർ മറ്റൊരു ആവശ്യം കൂടി കോടതിക്ക് മുമ്പാകെ വെക്കുന്നത്, മുൻപും രാഷ്ട്രപതി ഭരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയിൽ വന്നിരുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിക്ക് മൂന്നാം തവണയും തുടർഭരണം ലഭിച്ചതിനെ തുടർന്ന് വ്യാപകമായ അക്രമം പശ്ചിമ ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാവുകയും ഹിന്ദുക്കൾ കൂട്ടത്തോടെ അസാം പോലെയുള്ള അയൽ സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തിരുന്നു. അന്നും രാഷ്ട്രപതി ഭരണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്ന ഹർജികൾ സുപ്രീം കോടതിയിൽ വന്നതാണ്. അതിനാൽ ഈ ഹർജികളെല്ലാം ഒരുമിച്ച് പരിഗണിക്കണം. പ്രത്യേകിച്ച് ബംഗാളിന്റെ ഇപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ ഹർജികൾ ഒരുമിച്ച് പരിഗണിച്ചവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം എന്നതാണ് ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അഞ്ജന.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. പറഞ്ഞു വെച്ചതുപോലെ തന്നെ മുർഷിദാബാദിലടക്കം കലാപരൂഷിതമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. മുർഷിദാബാദിൽ മാത്രമല്ല, ഇപ്പോൾ മാൾഡയിലും ഒപ്പം തന്നെ ഹൂഗ്ലിയും തുടങ്ങി കലാപരൂഷിതമായ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു മമതാ സർക്കാരിന്റെ ഒരു മൗനം ഈ സംഘർഷത്തിനൊക്കെ ഇടയാക്കുന്നുണ്ട് അല്ലെങ്കിൽ വഴിവെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.